Hello guys, welcome back to Infra Vlog guys. അങ്ങനെ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഓൾഡ് വേഴ്സസ് ന്യൂ, നമ്മൾ ഓൾഡ് റാങ്ക് മാപ്പിലൊക്കെ ഹൈഡ് ചെയ്തിട്ട് റാങ്ക് പുഷ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. പണ്ടുള്ള പ്ലേയേഴ്സിന് അറിയായിരിക്കും, ഒരു മൂന്ന് നാല് വർഷം മുമ്പ് ആ കൊറോണ ടൈമിൽ ഒക്കെ ഒരുപാട് ഹൈഡിങ് പ്ലേസ് ഉണ്ടായിരുന്നു നമ്മളെ മാപ്പിൽ. പക്ഷേങ്കിൽ ഇപ്പോൾ അതൊക്കെ ഉണ്ടോ ഇല്ലയോ ഇതാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നമ്മൾ ഫസ്റ്റായിട്ട് നോക്കാൻ പോയത് റിവർ സൈഡിലാണ്. റിവർ സൈഡിൽ തന്നെ മില്ലിൻ്റെ ഒക്കെ താഴെയായിട്ട് വരുന്ന ഒരു റിവറാണ്. ഇപ്പോൾ ഈ റിവറിൻ്റെ അവസ്ഥ എന്താണെന്നു പണ്ട് ഈ റിവറിൻ്റെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ പണ്ടത്തെ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ എങ്ങനെയാണ്. നമുക്ക് അവിടെ പോയി ഇരുന്നാൽ നമ്മൾ ആരും കാണില്ല. അതേ സമയത്ത് ഇപ്പം ആണെങ്കിൽ ആ റിവറിൻ്റെ അവസ്ഥ നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, നമ്മളെ ഷൂ പോലും മുങ്ങുന്ന വെള്ളം അവിടെ ഇല്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് നോക്കിയ സ്ഥലം എന്തായാലും ഇപ്പം പറ്റത്തില്ല പുഷ് ചെയ്യാൻ, കാരണം അവിടെ ഫുൾ ഓപ്പൺ ആയിക്ക്. അത് മാത്രമല്ല വെള്ളം കുറക്കുകയും ചെയ്ത്, അതുകൊണ്ട് തന്നെ എനിമീനെ നമ്മളെ നല്ല വൃത്തിക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റൂ. ഈ ഇത് പണ്ടുള്ള പ്ലേയേഴ്സൊക്കെ ഈ വെള്ളത്തിൽ വന്നിരുന്നിട്ട് ലെവൽ റാങ്ക് മാത്രമല്ല ലെവൽ പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ലെവൽ പുഷ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് എന്തായാലും COMMENT ചെയ്യുക. പണ്ടത്തെ പ്ലേയേഴ്സ് നല്ല അനുഭവം ഉണ്ടാവും റാങ്ക് പുഷ് ചെയ്തിട്ട് ലെവൽ പുഷ് ചെയ്തിട്ടൊക്കെ. എന്തായാലും നമ്മൾ രണ്ടാമത്തെ സ്ഥലമായിട്ട് നോക്കുന്നത് ഭീമാ സ്ട്രിപ്പിൻ്റെ അടുത്തുള്ളൊരു പാലം പോലത്തെ ഒരു സംഭവമുണ്ട്, അതിൻ്റെ മേലെ വന്നിട്ട് കിടക്കുന്നത്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് റാങ്ക് പുഷ് ചെയ്യാനും ലെവൽ പുഷ് ചെയ്യാനാണ് പ്ലേയേഴ്സ്. പണ്ടുള്ള പ്ലേയേഴ്സ് ഒരുപാട് ആൾക്കാർ ലെവൽ പുഷ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു, അതിനും ഇത് ഉപയോഗിച്ചിട്ട്. എന്തായാലും ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും COMMENT ചെയ്യുക. രണ്ടാമത് നമ്മൾ നോക്കിയ സ്ഥലം ഭീമാ സ്ട്രിപ്പിലാണ്. ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല ഗൈസ്, കാരണം നമ്മൾ ഈ മാപ്പിൽ ഒരുപാട് മുമ്പേ ഈ സ്ഥലം പോയിക്ക്. ഇതിൻ്റെ മേലെ വന്ന് കിടന്നാൽ നമ്മൾ എനിമി സ്പോട്ട് ചെയ്യൂലേ. ഈ ഒരു സ്ഥലം അങ്ങനെ തന്നെ ഗ്രീൻ എടുത്ത് കളഞ്ഞിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം നമ്മളെ മാപ്പിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവത്തിൻ്റെ അടയാളം പോലും ഇല്ല. എന്തായാലും ഇതൊരു നല്ല സ്ഥലമായിരുന്നു ഗൈസ്, നമുക്ക് കവർ എടുക്കാനും എല്ലാത്തിനും പറ്റുന്നതായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ആണെങ്കിൽ ഈ ഭീമാ സ്ട്രിപ്പിൻ്റെ ഭാഗം മൊത്തം ഓപ്പണാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ ഒന്നുമില്ല ഗൈസ്. ഒരു രണ്ട് മൂന്ന് മരവും ഉണ്ട്, ഒരു ടവറും ഉണ്ട്, വേറൊന്നുമില്ല ഗൈസ്. ഇതിൻ്റെ ഒരു തരിയില്ലാണ്ട് കയറിങ്ങനെ മൊത്തമായിട്ട് എടുത്ത് കളഞ്ഞേക്ക്. ഇവിടെ ഒരു അടയാളം പോലും അതിൻ്റെ വെച്ചിട്ടില്ല കയറിങ്ങനെ. എന്തായാലും അതൊരു നല്ല സ്ഥലമാണ് ഗൈസ്. നമുക്കിപ്പം ഭീമാ സ്ട്രിപ്പിൽ നോക്കുവാണെങ്കിൽ കവർ എടുക്കാൻ പോലും ഒരു സ്ഥലമില്ലാണ്ട് ഫുൾ ഓപ്പണായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ഏരിയ മൊത്തം പീക്കിന് ചുറ്റി അങ്ങോളം ഒരുപാട് സ്പേസ് ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ളൊരു മലയാണ് ഗൈസ്, മലയിലൊരു മതിൽ പോലത്തെ സാധനമാണ്.
എന്തായാലും ഗൈസ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ക്ലോക്ക് ടവറിലാണ്. ക്ലോക്ക് ടവറിൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് ഗൈസ് ഇത്. പണ്ട് പീക്കിലൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഒരു ഡ്രം പോലത്തെ സാധനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അതേപോലത്തെ ഒരു ടോപ്പ് സ്ഥലമാണ് ഇത്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെയാണ് ഒരു എനിമിക്ക് നമ്മളൊരു തരി പോലും കാണാൻ പറ്റത്തില്ല. അതിൻ്റെ ഉള്ളിൽ അവിടെ നിന്നാൽ ആരും വന്ന് നമ്മളെ സ്പോട്ട് ചെയ്യില്ല. സോണൊപ്പം വന്ന് ചാവുന്ന അപ്പം നമ്മൾ ചാവുള്ളൂ. അതുവരെ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുക. പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് ഗൈസ് ഒരുപാട് പ്ലേയേഴ്സ് കളിച്ചത്. പണ്ടുള്ളവർക്ക് അനുഭവം ഉണ്ടാവും. എന്തായാലും നമ്മൾ ആ പണ്ടത്തെ ഫ്രീ ഫയറിനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് ഗൈസ് ഇതൊക്കെ കാണുമ്പോൾ. കാരണം ഇപ്പോഴുള്ള ഫ്രീ ഫയറിന് അത്ര പവർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഗൈസ് ഇല്ല, എന്തോ എന്തോ കുറവുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല, എന്തോ മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്. ആ ഒരു പഴയ വൈബ് ഇപ്പോൾ ഫ്രീ ഫയറിന് കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ സ്ഥലം നോക്കുവാണെങ്കിൽ നമ്മൾ ഡുവോ ആയിട്ട് കളിക്കുന്നതാണെങ്കിൽ ഒരു കാറ് വന്നിട്ട് അവിടെ കുത്തിയിട്ട് അങ്ങ് പൊട്ടിച്ചിട്ടാൽ
പിന്നെ അങ്ങോട്ടേക്ക് ഒരു എനിമിക്ക് കയറാനാവില്ല, ഇങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാനും ആവില്ല, ഒരാൾക്കും നമ്മളെ സ്പോട്ട് ചെയ്യാനാവില്ല. അവിടെ ഒരു തുള പോലും ഇല്ല ഗൈസ്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാം, അതിൻ്റെ ഉള്ളിലേക്ക് വെടി വെക്കാനോ ബോംബെറിയാനോ ഒരവസരമില്ല. എന്തായാലും നമ്മൾ ഇപ്പോഴത്തെ മാപ്പിൽ നോക്കുവാണെങ്കിൽ ഗൈസ്, ഗറീനെ എല്ലോ എടുത്ത് കളഞ്ഞിക്ക്. നമുക്ക് എവിടെയൊക്കെ ഒളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടോ അതൊക്കെ ഗറീനെ എടുത്ത് കളഞ്ഞാണ് ഫ്രീ ഫയറിന്. എന്താണെന്നറിയില്ല, ഫുൾ ഓപ്പൺ ആക്കിയിട്ട് ഇട്ടേക്ക്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ആ സ്ഥലം നോക്കുവാണെങ്കിൽ ചെറുതായിട്ട് അവിടെ ഉണ്ട്, മറ്റേ ഭീമാ സ്ട്രിപ്പിലെ പോലെ ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞിട്ടില്ല, ചെറുതായിട്ട് അവിടെ ഉണ്ട്. പക്ഷേങ്കിൽ അതിനെ കൊണ്ടൊന്നും കാര്യമില്ല ഗൈസ്. നമ്മൾ എനിമിക്ക് എല്ലാ ഭാഗത്തും സ്പോട്ട് ചെയ്യാൻ പറ്റും ഫ്രണ്ടിൽ നിന്ന് ഒഴികെ. എന്തായാലും നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് മില്ലിൻ്റെ ഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. അവിടെ രണ്ട് സ്ഥലങ്ങൾ പഴയ സ്ഥലം ഇപ്പോൾ ഉണ്ട് ഗൈസ്. അത് എന്തായാലും ഗറീനെ എടുത്ത് കളഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ഗൈസ് മിസ് ചെയ്യുന്നത് പീക്കിലുള്ള സ്ഥലമാണ്. പീക്ക് ഇപ്പം പഴയ പോലെയല്ല ഗൈസ്, പീക്ക് മൊത്തമായിട്ട് മാറിയോണ്ട് തന്നെ പീക്കിലിപ്പോൾ ഒരു ഇതില്ല ഗൈസ്. എന്തായാലും ക്ലോക്ക് ടവർ ഓക്കെയാണ്. ക്ലോക്ക് ടവർ പഴയ പോലെ തന്നെ മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പീക്ക് മൊത്തമായിട്ട് ഫ്രീ ഫയർ മാറ്റിയോണ്ട് തന്നെ ഇപ്പം പീക്കിൽ അങ്ങ് റെഡി ആവുന്നില്ല ഗൈസ് പണ്ടത്തെ പോലെ. പണ്ടത്തെ പീക്കിനൊരു പവർ ഉണ്ടായിരുന്നു, അതൊരു ഒന്നൊന്നര പവറായിരുന്നു. പ്ലേയേഴ്സ് പീക്കിലേ ഇറങ്ങുള്ളൂ, അങ്ങനെയൊക്കെ എന്തെല്ലാം ഉണ്ടായിരുന്നു ഗൈസ് പണ്ട്. എന്തായാലും നമ്മൾ ഇപ്പം നോക്കുവാണെങ്കിൽ നമ്മൾ മില്ലിൻ്റെ ബേക്കിലുള്ള ഒരു പാലമുണ്ട് ഗൈസ്. ഇത് പണ്ടേയുള്ള പാലമാണ്, ഇപ്പോൾ ഇത് അങ്ങനെ തന്നെ ഉണ്ട്. അവിടെ നോക്കുവാണെങ്കിൽ അവിടെ നമുക്ക് ഹൈഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. പക്ഷേ ഇവിടെ പെട്ടെന്ന് സോണ് വരുന്ന സ്ഥലമാണ് എല്ലാ മാപ്പിലും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ചാവാനും സാധ്യതയുണ്ട്. ഏറ്റവും നല്ല പ്ലേസ് ആ ക്ലോക്ക് ടവറിലുള്ളതിനും പീക്കിലും ഉണ്ടേനൊരു സ്ഥലം. പക്ഷേ പീക്കിൽ ഇപ്പം കാണിക്കാൻ പോയിട്ട് അതിൻ്റെ ഒരു തരി പോലും ഇല്ല ഗൈസ്. അതുകൊണ്ട് കാണിച്ചിട്ട് കാര്യമില്ല, ആർക്കും മനസ്സിലാവത്തില്ല. എന്തായാലും നമ്മളിപ്പം പറയാനാണെങ്കിൽ ഈ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഉള്ളൂ ഇപ്പോൾ ആകെ ബാക്കിയായിട്ട്. പക്ഷേ ഇവിടെ ഒന്നും നിന്ന് പുഷ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പുഷ് ചെയ്യാനും പണ്ട് പ്രോ പ്ലേയേഴ്സ് ന്യൂ പ്ലേയേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഒരു ഏവറേജ് കളി എല്ലാവരും ഉണ്ട്, അതില്ലാത്ത ആരും ഇല്ല ഗൈസ്. എന്തായാലും നമ്മൾ അടുത്ത സ്ഥലം നോക്കുവാണെങ്കിൽ ആ പാലത്തിൻ്റെ തന്നെ കുറച്ച് മേലെ വന്നിട്ട് ലോറീൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ഇടയ്ക്ക് കുത്തിരിക്കുന്നതാണ്. എന്തായാലും ഇവിടെ നിന്നാലും നമുക്ക് അടിയൊക്കെ കിട്ടൂ. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും സ്ഥലം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും COMMENT ചെയ്യുക. ഓൾഡ് പ്ലേയേഴ്സിനെ അറിയായിരിക്കും ഗൈസ് എത്ര സ്ഥലമുണ്ട്, വേറെ സ്ഥലമൊക്കെ ഉണ്ട്. എന്തായാലും എൻ്റെ ഒരു വിട്ടുപോയ സ്ഥലമെല്ലാം നിങ്ങൾ COMMENT ബോക്സ് COMMENT ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും LIKE ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക.